Hello friends, welcome back to my YouTube channel Eva's Kitchen. ആദ്യമായി ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലെ ഫുഡ് വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് ഞാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് ഇതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ക്വാർട്ടറിനുള്ളിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ്, ആർമിയുടെ റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും ലഭ്യമാണ്. അതായത് നോൺ വെജും വെജും എല്ലാം അവൈലബിൾ ആണ്. സോ ഇങ്ങോട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. ഇവിടെയുള്ള മിക്ക ഹോട്ടലുകളിലെയും മെനു ഏകദേശം ഒന്നായിരിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ പൊറോട്ട, അപ്പം, ദോശ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. അത് ലഭിക്കുന്ന കടകളുണ്ട്. അതിനായിട്ട് സ്പെഷ്യൽ നമ്മുടെ സൗത്ത് ഡിഷസ് എന്ന് കൂടി ഉൾക്കൊള്ളുന്ന കടകൾ ഇവിടെ ഉണ്ട്. പക്ഷേ നോർമലായിട്ടുള്ള എല്ലാ ഹോട്ടലുകളിലും ഇവിടുത്തെ ഐറ്റംസൊക്കെയാണ് കിട്ടുന്നത്. നമ്മുടെ ഇവിടുത്തെ ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നോർത്ത് ഇന്ത്യൻസ് കൂടുതലും വെജിറ്റേറിയൻസ് ആണ് കേട്ടോ. പക്ഷേ ഷോപ്പുകളിൽ നോൺ വെജും ലഭിക്കാറുണ്ട്. ഈ ചില സാഹചര്യങ്ങളിൽ നോൺ വെജ് ഒന്നും കാണത്തില്ല. ഇവിടെ നവരാത്രി പൂജ അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ കാണത്തില്ല. ഇതാണ് ഇവിടുത്തെ മെനു. ഈ ഐറ്റംസൊക്കെയാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാണാം. നമ്മൾ ഹോട്ടലിൽ ചെന്ന ഉടനെ ഒരു സ്റ്റാർട്ടർ എല്ലാവരും ഓർഡർ ചെയ്യും. അതിന് ശേഷമാണ് മെയിൻ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓർഡർ കൊടുത്തിരിക്കുന്നത് ഇതാണ്, ചിക്കൻ കബാബായിരുന്നു ഇത്. ഇത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് ഈ തന്തൂരി ചിക്കൻ കേട്ടോ. തന്തൂരി ചിക്കൻ ഞാൻ ഏതൊരു ഹോട്ടലിൽ പോയാലും ഓർഡർ കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ തന്തൂരി ചിക്കൻ. അത് നമ്മുടെ നാട്ടിലെ പോലെയല്ല, വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണ് ഈ റൊട്ടി, തന്തൂരി റൊട്ടി എന്നാണ് അറിയപ്പെടുന്നത് ഇത്. ഇത് ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. തന്തൂരി റൊട്ടി നമ്മുടെ എന്താണ് മൈദ കൊണ്ടുണ്ടാക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ പൊറോട്ടയ്ക്ക് പകരമായിട്ട് ഇവിടെ റെഡിയാക്കുന്ന ഒരു ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. മൈദയിലുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പൊറോട്ടയുടെ ആ ഒരു ടേസ്റ്റല്ല, വേറൊരു ടേസ്റ്റാണ്. ഇത് എവിടെ പോയാലും ഈ ഒരു തന്തൂരി റൊട്ടി കാണും കേട്ടോ. ഇത് ഇവിടുത്തെ കണ്ടോ, ഏതൊരു ഫംഗ്ഷന് പോയാലും എവിടെയായാലും ഇവരുടെ മെയിൻ സാധനമാണ് ഈ തന്തൂരി റൊട്ടി. ഇത് ഇവിടുത്തെ ഫ്രൈഡ് റൈസാണ്, ചിക്കൻ ഫ്രൈഡ് റൈസാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തന്തൂരി റൊട്ടിയേക്കാളും ഞാൻ കൂടുതൽ കഴിക്കുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസും തന്തൂരി ചിക്കനും അതൊക്കെയാണ് കേട്ടോ. ഇത് നോർമൽ റൈസാണ്, നോർമൽ റൈസും നോർമൽ ചിക്കൻ കറിയാണ്. ഇതൊരു തന്തൂരി ചിക്കൻ തന്നെയാണ്. അത് വേറൊരു ഡിഫറെൻറ്റ് ടൈപ്പാണെന്നേ ഉള്ളൂ കേട്ടോ. തന്തൂരി ഇത് നോർമൽ റൈസും ചിക്കൻ കറിയുമാണ്. വെജിറ്റേറിയൻ ആൾക്കാർ നോർമൽ റൈസിനൊപ്പം അവർ പനീർ കറിയോ വെജ് മറ്റ് മിക്സഡ് വെജ് കറിയോ അതൊക്കെയാണ് കഴിക്കുന്നത്. ഇത് ഇവിടുത്തെ സൂപ്പാണ് കേട്ടോ, വെജ് സൂപ്പാണ്. പിന്നെ ഇത് സ്റ്റാർട്ടർ ഐറ്റംസ് ആണ്. ഇത് പനീർ ഫ്രൈ ഒക്കെയാണിത്. ഇതാണ് നമ്മുടെ ഫുഡിനൂടെ കൊടുക്കുന്നത്. ഇത് തൈരാണ് കേട്ടോ, തൈര് വെച്ചുണ്ടാക്കിയ ഒരു വിഭവമാണ്. ടേസ്റ്റ് ഉണ്ട്. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ പിന്നെ കഴിച്ചു വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നോർമൽ ചിക്കൻ കറിയാണ് കേട്ടോ, നോർമൽ ചിക്കൻ കറി. ഓണിയൻ നമുക്ക് തരുന്നത് ഒരു കട്ടിക്ക് കട്ട് ചെയ്ത സ്ലൈസസ് ആയിട്ടല്ല കേട്ടോ ഇവിടെ ഓണിയൻ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ല, നമ്മൾ അത് അടർത്തിയൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി നമ്മുടെ നാട്ടിലെ അത്ര ടേസ്റ്റ് ഇല്ല. ആ ഒരു ടേസ്റ്റ് എന്തായാലും ഇവിടുത്തെ ബിരിയാണിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് സ്പൈസിയാണ്, ആ ഒരു ടേസ്റ്റ് ഇല്ല, വേറെന്തോ ഒരു ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒരു തവണ മാത്രമേ ഞാൻ ഈ ബിരിയാണി ട്രൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അങ്ങനെ പിന്നെ ഓർഡർ കൊടുത്തിട്ടില്ല. അപ്പം ഇത് നാനാണ് കേട്ടോ. തന്തൂരി റൊട്ടിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ അല്പം കൂടി വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്. പിന്നെ ഇത് ജീര റൈസാണ്. സാധാരണ റൈസിൽ ജീരകം, എന്താണ് കൊറിയാണ്ടർ ലീവ്സ് അതൊക്കെ ഇട്ട് അവർ റെഡിയാക്കുന്നതാണ് ജീര റൈസ്. ഇവിടുത്തെ items jeera rice, normal rice ഇതൊക്കെയാണ്. ഇത് വെജ് ഐറ്റംസ് ആണ് കേട്ടോ, വെജിറ്റേറിയൻ ഐറ്റംസ് ആണ്. ഇതൊരു പാർട്ടിക്ക് പോയപ്പോൾ കഴിച്ചതാണ്. ഇത് ഭൂരി, നോർമൽ റൈസ് ഒക്കെയാണ്. ഇതൊക്കെ സ്റ്റാർട്ടർ ഐറ്റംസ് ആണ് ഇവിടെയുള്ള. ഇത് വെജ് ഫ്രൈഡ് റൈസാണ്. ഫസ്റ്റ് ടൈം ഞാൻ വെജ് ട്രൈ ചെയ്ത് നോക്കിയത്. ഇത് ഗോബു മഞ്ചൂരിയനാണ് കേട്ടോ. അത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ വെജിറ്റേറിയൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നോക്കുന്നതാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് veg fried rice. Veg fried rice ആയാലും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മട്ടൺ ബീഫ് ഇവിടെ കിട്ടത്തില്ല കേട്ടോ, ബീഫില്ല. മട്ടൺ ഐറ്റംസ് ഒന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. മട്ടൺ എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മട്ടൺ ഇല്ല. ഞാൻ ചിക്കൻ ആണ് കൂടുതൽ നോക്കിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസാണ് ഇവിടെ മെയിനായിട്ട് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ കൂടുതൽ വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. Thank you for watching.